പാകിസ്ഥാൻ ജയിലിൽ വച്ച് ഇന്ത്യൻ പൗരൻ സരബ്ജിത് സിംഗിനെ കൊലപ്പെടുത്തിയ അമീർ സർഫാറസിനെ അജ്ഞാതർ വെടിവെച്ചു കൊന്നെന്ന വാർത്ത ഇന്നലെയാണ് പുറത്തുവന്നത്. സംഭവത്തിൽ സന്തോഷം പങ്കുവച്ചുകൊണ്ട് ബോളിവുഡ് നടൻ രൺദീപ് ഹൂഡ രംഗത്ത് വന്നു. സരബ്ജിത്തിന്റെ ജീവിതകഥ അടിസ്ഥാനമാക്കി രണ്ടായിരത്തി പതിനാറിൽ ഒമങ് കുമാറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സർബ്ജിത്ത് എന്ന ബോളിവുഡ് ചിത്രത്തിൽ സർബ്ജിത്തായി വേഷമിട്ടത് ഹൂഡയായിരുന്നു. ഐശ്വര്യ റായ് സഹോദരി ദൽബീർ കൗറായും റിച്ച ചദ്ദ ഭാര്യ സുഖ്പ്രീത് കൗറയും സ്ക്രീനിലെത്തി. ഇക്കാര്യം ഓർത്തെടുത്തുകൊണ്ടാണ് ഹൂഡ രംഗത്ത് വന്നത്. രക്തസാക്ഷി സരബ്ജിത് സിംഗിന് ഇന്ന് നീതി ലഭിച്ചിരിക്കുന്നു എന്ന് എക്സിൽ കുറിച്ച ഹൂഡ അജ്ഞാതർക്ക് നന്ദിയും അറിയിക്കുന്നു. കർമ്മ, അജ്ഞാതർക്ക് നന്ദി. എന്റെ സഹോദരി ദൽബീർ കൗറിനെ ഓർക്കുകയും സ്വപൻദീപിനും പൂനത്തിനും സ്നേഹം അർപ്പിക്കുകയും ചെയ്യുന്നു. രക്തസാക്ഷി സരബ്ജിത് സിംഗിന് ഇന്ന് നീതി ലഭിച്ചിരിക്കുന്നു എന്നിങ്ങനെയായിരുന്നു രൺദീപ് ഹൂഡയുടെ പോസ്റ്റ്. സ്വതന്ത്ര വീർ സവർക്കർ എന്ന ചിത്രത്തിൽ സവർക്കറായും രൺദീപ് ഹൂഡ വേഷമിട്ടിരുന്നു. എന്നാൽ ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച സ്വീകാര്യത ചിത്രത്തിന് ലഭിച്ചില്ല. അധോലോക കുറ്റവാളി ആയിരുന്ന സർഫാറസിനെ ലാഹോറിൽ വച്ചാണ് ബൈക്കിലെത്തിയ സംഘം വെടിവെച്ചു കൊന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് സരബ്ജിത്ത് ലാഹോർ ജയിലിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. സർഫാറാസും സഹതടവുകാരനും ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. കല്ലും മൂർച്ചയേറിയ ആയുധങ്ങളും കൊണ്ട് ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ നിലയിൽ സരബ്ജിത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അവിടെ വെച്ച് മരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് പഞ്ചാബ് സ്വദേശിയായ സരബ്ജിത്തിനെ പാക് അധികൃതർ അറസ്റ്റ് ചെയ്യുന്നത്. ചാരവൃത്തിയും ബോംബ് സ്ഫോടനങ്ങളിലെ പങ്കും ആരോപിച്ചായിരുന്നു അറസ്റ്റ്. എന്നാൽ പാക് ആരോപണങ്ങൾ ഇന്ത്യ നിഷേധിച്ചിരുന്നു. കൃഷിയിൽ ഏർപ്പെട്ടിരുന്ന സരബ്ജിത്ത് അബദ്ധത്തിൽ അതിർത്തി കടന്നതാണെന്നായിരുന്നു കുടുംബം പറഞ്ഞിരുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നതിനിടയിലാണ് സരബ്ജിത്ത് കൊല്ലപ്പെടുന്നത്. കൊല്ലപ്പെടുന്നതിന് മുമ്പ് വധശിക്ഷയ്ക്കെതിരെ പലതവണ ദയാഹർജികൾ സമർപ്പിച്ചിരുന്നു. ഘാതകനായ സർഫാറസിനെ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ ലാഹോറിലെ കോടതി മോചിപ്പിച്ചിരുന്നു. അടുത്തിടെ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഭീകരവാദികൾ വിവിധ വിദേശ രാജ്യങ്ങളിൽ കൊല്ലപ്പെടുന്നത് പതിവായിരുന്നു. ലഷ്കർ എ തോയ്ബ ഭീകരൻ അദ്നാൻ അഹമ്മദ് അടക്കമുള്ളവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രണ്ട് വർഷത്തിനിടെ പാകിസ്ഥാനിൽ മാത്രം ഇരുപതിലധികം കൊടും ഭീകരരാണ് അജ്ഞാതരാൽ കൊല്ലപ്പെട്ടത്. ഇവരെല്ലാം ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നവരാണ് എന്നതാണ് കൗതുകം. രണ്ടായിരത്തി ഇരുപത്തി ആറിനകം ഇന്ത്യക്കെതിരായ ഭീകരപ്രവർത്തനം തുടച്ചു നീക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ പ്രസംഗിച്ചത് ഇന്നലെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി അധികാരത്തിൽ തിരിച്ചെത്തുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിനകം കശ്മീരിൽ നിന്ന് ഭീകരരെ തുടച്ചു നീക്കുമെന്നായിരുന്നു പ്രസംഗം. പാകിസ്ഥാനിലെ ദേശഗസിഖാൻ സെൻട്രൽ ജയിലിൽ തടവിൽ കഴിയുന്ന മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകരിൽ ഒരാളായ സജിദ് മിർ വിഷം ഉള്ളിൽ ചെന്ന നിലയിൽ ആശുപത്രിയിലായത് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ്.
ലഷ്കർ ഇ തോയ്ബ ഭീകരനായ സജിദ് മീർ കഴിഞ്ഞ വർഷം ജൂണിലാണ് പാകിസ്ഥാനിൽ പിടിയിലാകുന്നത്. ഭീകരവിരുദ്ധ കോടതി സജിദിനെ പതിനഞ്ച് വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. ജയിലിൽ വച്ചാണ് സജിദ് മീറിന്റെ ഉള്ളിൽ വിഷം ചെന്നത്. അതിനും തൊട്ടു മുമ്പ് ഡിസംബർ രണ്ടിനാണ് ഖലിസ്ഥാനി ഭീകരൻ ലഖ്ബീർ സിംഗ് ഹൃദയാഘാതത്തെ തുടർന്ന് പാകിസ്ഥാനിലെ ജയിലിൽ വെച്ച് മരിച്ചത്. നിരോധിത സംഘടനയായ ഖലിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ടിന്റെ പ്രധാന നേതാവായിരുന്നു. പഞ്ചാബിലെ മോഗ സ്വദേശിയാണ്. ഖലിസ്ഥാൻ ഭീകരൻ ഭിന്ദ്രൻവാല ലഖ്ബീർ സിംഗിന്റെ അമ്മാവനാണ്. എൺപത്തിനാലിൽ ഭിന്ദ്രൻവാല കൊല്ലപ്പെട്ടതിന് പിന്നാലെ ലഖ്ബീർ പാകിസ്ഥാനിലേക്ക് കടന്നു. തൊണ്ണൂറ്റി ഒന്ന് മുതൽ ലാഹോർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. പഞ്ചാബിലേക്ക് ആയുധക്കടത്തും ഭീകരപ്രവർത്തനവും നടത്തിവരികയായിരുന്നു. വിട്ടു നൽകണമെന്ന് ഇന്ത്യ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ട ഇരുപത് ഭീകരരിൽ ഒരാളായിരുന്നു.